കയ്യിൽ പാൽ ഗ്ലാസുമായി നിൽക്കുന്ന സാവിത്രിയെ കണ്ട് വേദ പരിഭ്രമിച്ചിരുന്നു. അത് മനസ്സിലാക്കിയ സാവിത്രി അവളെ നോക്കി മെല്ലെ ചിരിച്ചു. എന്താ മോളെ, പേടിയുണ്ടോ? ഇതൊക്കെ ഒരു ചടങ്ങല്ലേ, അങ്ങനെ കണ്ടാ മതി. സാവിത്രി അവളുടെ തൊട്ടടുത്തായി കട്ടിലിൽ വന്നിരുന്നു. വേദ, ആദി അവൻ പാവമാ, മോളെ അവൻ പൊന്നുപോലെ നോക്കും. അതെ, എന്റെ കുട്ടി ഒരു പാവമാ, മോള് ധൈര്യമായി അവന്റെ അടുത്തേക്ക് ചെല്ല്. സാവിത്രിയുടെ സംസാരം കേട്ടുകൊണ്ടുവന്ന രാജേശ്വരി വേദയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം മോൾക്ക് അച്ഛനെയും അമ്മയൊക്കെ വിട്ടുപോരേണ്ടി വന്നതിൽ വിഷമമുണ്ടെന്ന്. ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? ഞാനും നിന്റെ അമ്മ തന്നെയാ. എന്റെ മോള് അതൊന്നും ആലോചിച്ച് വിഷമിക്കരുത് കേട്ടോ. നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഈ അമ്മയോട് വന്ന് പറയണം. അതിലൊന്നും ഒരു മടിയും കാണിക്കരുത്. ഇന്നു മുതൽ മോൾ ഈ ദ്വാരകയിലെ അംഗമാണ്. അതുപോലെ ഇവിടെ ഓരോരുത്തരും നിന്റെ കൂടപ്പറപ്പുകളുമാണ്. മനസ്സിലായോ? എന്റെ മോള് മറ്റൊന്നും ആലോചിച്ച് വിഷമിക്കാതെ സന്തോഷത്തോടെ ഇരിക്കണം. അതാണ് ഞങ്ങൾക്കും സന്തോഷം. അത്രയും പറഞ്ഞുകൊണ്ട് രാജേശ്വരി വേദയുടെ മുഖം ഇരു കൈകളിലും കോരിയെടുത്ത് നെറ്റിയിൽ ചുംബിച്ചു. ആ നിമിഷം വേദ തന്റെ അമ്മയെ അവരിൽ കണ്ടു. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുനീരിൽ അവളുടെ സന്തോഷം പ്രകടമായിരുന്നു. അപ്പോഴേക്കും അവിടെ സീത എത്തിയിരുന്നു. സാവിത്രിയുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി സീത വേദയുടെ കയ്യിൽ കൊടുത്തു. ആദി അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. ചെല്ലു വേദ. സീത പറഞ്ഞതും വേദയുടെ പരിഭ്രമം വീണ്ടും ഉടലെടുത്തു. അത് മനസ്സിലാക്കിയ സാവിത്രി വേദയുടെ കൂടെ പോകാമെന്ന് പറഞ്ഞു. അത് വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇന്ന് ഒരുപാട് ഓടി നടന്ന് നീ ക്ഷീണിച്ചിരിക്കുവല്ലേ. ഇനി ആ കോണിപ്പടിയും കൂടി കയറണ്ട. സീതേ, നീ വേദമോളെ കൊണ്ട് ചെന്നാക്ക്. രാജേശ്വരി പറഞ്ഞതനുസരിച്ച് സീത വേദയുമായി ആദിയുടെ മുറിയിലേക്ക് പോയി. മോളെ, ഇതാണ് ആദിയുടെ മുറി. ഇനി മുതൽ നിന്റെയും. അകത്തേക്ക് കയറിക്കോ. മടിച്ചു നിൽക്കുന്ന വേദയെ പതിയെ സീത മുറിക്കുള്ളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം സീതയും അവിടെ നിന്നും പോയിരുന്നു. വിറയ്ക്കുന്ന കാലുകളോടെ വേദ പതിയെ ഓരോ ചുവടും എടുത്തു വെച്ചു. പക്ഷേ ആദി മുറിയിലുണ്ടായിരുന്നില്ല. അതവൾക്ക് നേരിയ ആശ്വാസം പകർന്നു. ആ മുറിയുടെ മേശപ്പുറത്ത് അടുക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ കണ്ടപ്പോൾ വേദയുടെ ശ്രദ്ധ അവിടേക്ക് തിരിഞ്ഞു.
അവൾ പാൽ ഗ്ലാസ് പതിയെ മേശപ്പുറത്തേക്ക് വെച്ചു. അടുക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ ഒന്ന് കൈയോടിച്ചതിന് ശേഷം അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് അതിലെ താളുകൾ മറിച്ചു നോക്കി. അപ്പോഴേക്കും ആദി മുറിയിലേക്ക് കടന്നു വന്നിരുന്നു. അവൻ വേദയെ കണ്ടതും മുറിയുടെ വാതിലടച്ച് കുറ്റിയിട്ടു. ആ ശബ്ദം കേട്ടാണ് വേദ തിരിഞ്ഞു നോക്കിയത്. ആദി മുറിക്കുള്ളിൽ കയറിയതും കതക് പൂട്ടിയതും കണ്ടപാടെ വേദ വിറച്ചുപോയി. ആദി തന്റെ മീശ പിരിച്ച് ഷർട്ടിന്റെ ഒരു ബട്ടൺ അഴിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഒരു ചിരിയോടെ നടന്നു ചെന്നു. അത് കാൺകെ വേദ വിയർത്തൊഴുകി. അവൾ മേശപ്പുറത്ത് തട്ടി നിന്നു. ആദി അവളുടെ അടുത്തായി മുഖാമുഖം നോക്കി നിന്നു. വേദ ഒന്ന് ഭയന്നു പോയിരുന്നു. ഭയത്താൽ അവളുടെ നാവുകൾ ചലിക്കാത്തതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ഇരു കണ്ണുകളും അടച്ച് അവൾ അങ്ങനെ നിന്നു. കുറച്ചു നേരമായിട്ടും ആദിയുടെ അനക്കം കേൾക്കാത്തതുകൊണ്ട് വേദ പതിയെ കണ്ണുകൾ തുറന്നു. തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ആദിയെയാണ് അവൾ കാണുന്നത്. ഒന്നും മനസ്സിലാവാതെ അവൾ അവനെ നോക്കി നിന്നു. വേദ പേടിച്ചുപോയോ? ആദി ചോദിച്ചതും അവൾ സമ്മതിച്ചതുപോലെ തലയാട്ടി. ഞാനൊരു തമാശ കാണിച്ചതാ, പക്ഷേ താൻ ഇത്രയ്ക്കും പേടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്നെ ശരിക്കും പേടിയാണോ വേദയ്ക്ക്? ആദി കയ്യും കെട്ടി അവളോട് ചോദിച്ചു. അതിന് വേദ മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. അവൾ തല കുനിച്ചു നിന്നു. വേദ എന്തിനാ എന്നെ പേടിക്കുന്നേ? ദാ നോക്ക്, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. എനിക്കറിയാം ഒരു മാസം കൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ച വിവാഹമാണ് നമ്മുടേത്. വേദ എന്നെ കാണുന്നതും ഒരു ദിവസം മുൻപാണ്. അതുകൊണ്ട് തന്റെ പേടി എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആദി അത് പറഞ്ഞപ്പോൾ വേദ അവനെ നോക്കി നിന്നു. എനിക്കും ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വേദയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ മറ്റൊന്നും എനിക്കും അറിയില്ല. വിവാഹക്കാര്യം വല്യേട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ എതിർക്കാൻ എനിക്കായില്ല. അതുകൊണ്ട് നമുക്കാദ്യം നല്ല സുഹൃത്തുക്കളാകാം. അത് കഴിഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാം. എന്താ അത് പോരെ? ഇരു കൈകളും പുറകിൽ കെട്ടിക്കൊണ്ട് ആദി ചോദിച്ചതും വേദ അവനെ അത്ഭുതത്തോട് നോക്കി നിന്നു. എന്താടോ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് ഇഷ്ടമായില്ലേ? അല്ല, അങ്ങനെയല്ല. ശരിക്കും ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോ ആദ്യേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് നോക്കിയതാ. അതാ ഞാൻ പറഞ്ഞത്, തന്റെ പേടി എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന്. ആദി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വേദയുടെ ചുണ്ടിലും ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ നെഞ്ചിൽ പുകഞ്ഞുകൊണ്ടിരുന്ന കനൽ മെല്ലെ അണഞ്ഞതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു.
വേദ നോവലുകളൊക്കെ വായിക്കുമോ? വേദയുടെ കയ്യിലെ പുസ്തകം കണ്ടതും ആദി ചോദിച്ചു. വേദ തന്റെ കയ്യിലിരുന്ന പുസ്തകം തിരികെ വെച്ചുകൊണ്ട് മൂളുക മാത്രം ചെയ്തു. അപ്പോഴാണ് വേദ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന പാൽ ഗ്ലാസ് ശ്രദ്ധിച്ചത്. അവൾ അതെടുത്ത് ആദിക്ക് നേരെ നീട്ടി. ഞാൻ രാത്രിയിൽ ഇതൊന്നും കുടിക്കില്ല. വേദ കുടിച്ചോളൂ, ക്ഷീണം കാണില്ലേ? അല്ലെങ്കിൽ വേണ്ട, വേദ പകുതി കുടിച്ചിട്ട് ബാക്കി എനിക്ക് തരൂ. ആദി പറഞ്ഞപ്പോൾ വേദ അവനെ മിഴിച്ചു നോക്കി. അയ്യോ വേദ പേടിക്കണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. നമ്മൾ നല്ല സുഹൃത്തുക്കളാകാമെന്നല്ലേ പറഞ്ഞത്. അതിവിടുന്ന് തുടങ്ങാം. വേദയുടെ സുഹൃത്തുക്കളുമായി വേദ ആഹാരമൊക്കെ പങ്കുവെക്കാറില്ലേ? അത്രേ ഉള്ളൂ. വേദ കുടിച്ചിട്ട് തരൂ. അത് കേട്ടതും ചെറിയ ചിരിയോടെ അവൾ പകുതി പാൽ കുടിച്ചതിനു ശേഷം ബാക്കി ആദിക്ക് നേരെ നീട്ടി. ആദി അത് വാങ്ങി കുടിച്ചു. അപ്പോ ഇന്ന് മുതൽ നമ്മൾ നല്ല സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞ് ആദി പാൽ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ച് കട്ടിലിൽ വന്നിരുന്നു. വേദ ഇപ്പൊ കിടന്നോ, നല്ല ക്ഷീണമുണ്ട് തനിക്ക്. ആദി അങ്ങനെ പറഞ്ഞപ്പോൾ വേദയുടെ കണ്ണുകൾ ആ മുറിയിൽ പരതി നടന്നു. അത് മനസ്സിലാക്കിയ ആദി അവളോട് കാര്യം തിരക്കി. ആദ്യം അവളൊന്ന് മടിച്ചുവെങ്കിലും നല്ല ഉറക്കം വരുന്നത് കാരണം അവൾ താൻ കിടക്കാനുള്ള സ്ഥലം നോക്കുകയാണെന്ന് ആദിയോട് പറഞ്ഞു. വേദയ്ക്ക് താഴെ തന്നെ കിടക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഈ കട്ടിലിൽ കിടന്നാ എന്താ കുഴപ്പം? ഇനി എന്നെ പേടിച്ചിട്ടാണോ? ആദി ചോദിച്ചപ്പോൾ അവൾ അല്ലെന്ന് തലയാട്ടി. നോക്കു വേദ, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. ഒരു കട്ടിലിൽ കിടന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. തനിക്ക് എന്നെ വിശ്വസിക്കാം. വന്ന് കിടന്നുറങ്ങു വേദ. മടിച്ചാണെങ്കിലും വേദ പിന്നീട് കട്ടിലിന്റെ ഒരു വശത്തായി വന്നിരുന്നു. വേദയ്ക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് ഒരു പേടിയും കൂടാതെ ചോദിക്കണം. വേദയുടെ സുഹൃത്തുക്കളോട് ചോദിക്കില്ലേ, അതുപോലെ. പക്ഷേ കഴുത്തിൽ താലി ചാർത്തിയവനോട് അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലെന്നാ എല്ലാവരും പറഞ്ഞത്. വേദ പതിഞ്ഞ സ്വരത്തിൽ ആദിയോട് പറഞ്ഞു. എന്റെ വേദ, അതൊക്കെ അവര് പറയും. പഴയ ആൾക്കാരല്ലേ, അതൊന്നും കാര്യമാക്കണ്ട. എനിക്ക് അങ്ങനെ ഒന്നുമില്ല. തനിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, ചോദിക്കാം. അങ്ങനെ ആവണം, എങ്കിലേ നമുക്ക് നല്ല സുഹൃത്തുക്കളാകാൻ സാധിക്കൂ. മനസ്സിലായോ? ആദി പറഞ്ഞത് ഒരു ചെറു പുഞ്ചിരിയോടെ വേദ കേട്ടിരുന്നു. വേദ കട്ടിലിന്റെ ഒരു വശത്തും മറുവശത്ത് ആദിയും കിടന്നു. രണ്ടുപേർക്കും ക്ഷീണമുള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഉറങ്ങിയിരുന്നു. പുലർച്ചെ വേദ കുളിച്ചൊരുങ്ങി അടുക്കളയിൽ കയറി. വേദയെ കണ്ടതും രാജേശ്വരിയും സീതയും സാവിത്രിയും അവളുടെ അടുത്തേക്ക് ചെന്നു. മോള് നേരത്തെ എഴുന്നേറ്റോ? രാജേശ്വരി അവളുടെ നെറുകയിലൂടെ തലോടിക്കൊണ്ട് ചോദിച്ചു. സീത അവൾക്കൊരു ഗ്ലാസ് ചായ എടുത്തു കൊടുത്തു.
അതാദിക്കാണെന്ന് കരുതി ചായയുമായി പോകാൻ തുനിഞ്ഞതും സീത അവളെ തടഞ്ഞു. ഇത് ഞാൻ വേദയ്ക്ക് തന്നതാണ്. ആദിക്കുള്ളത് പിന്നെ കൊടുക്കാം. അവൻ എഴുന്നേറ്റില്ലല്ലോ. ഇപ്പോ വേദ കുടിക്ക്. സീത പറഞ്ഞതും ചെറു പുഞ്ചിരിയോടെ അവൾ ചായ കുടിക്കാനായി തുടങ്ങി. പുതുപ്പെണ്ണ് രാവിലെ എഴുന്നേറ്റോ? അവരെ കൂടാതെ ഒരു പ്രായമായ സ്ത്രീ മുണ്ടും നേരിയതുമൊക്കെ ഉടുത്ത് അവളുടെ മുന്നിൽ വന്ന് നിന്നു. ചായ കുടിച്ചുകൊണ്ടിരുന്ന വേദ അവരെ പരിചയമില്ലാത്തതുപോലെ നോക്കി. മോളെ, ഇത് നാണിയമ്മ. അടുക്കളയിലും മറ്റും നമ്മളെ സഹായിക്കാൻ ഈ നാണിയമ്മ കാണും. നാണിയമ്മ അവിടുത്തെ ബാല്യക്കാരിയാണെന്ന് വേദയ്ക്ക് മനസ്സിലായിരുന്നു. അവൾ അവരെ നോക്കി ചിരിച്ചു. നാണിയമ്മയെ ഞങ്ങൾ ഇവിടുത്തെ ഒരംഗമായി തന്നെയാ കണക്കാക്കുന്നത്. അതുകൊണ്ട് മോൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നാണിയമ്മയോട് ചോദിക്കാൻ മടിക്കണ്ട. സാവിത്രി പറഞ്ഞതും വേദ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞും ദ്വാരകയിലെ മറ്റു കാര്യങ്ങളും വേദയ്ക്ക് പറഞ്ഞു കൊടുത്തും കുറച്ചു സമയം അങ്ങനെ ചിലവഴിച്ചു. ആദി എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് താഴേക്ക് വന്നിരുന്നു. അവനെ കണ്ടതും വേദ അവനുള്ള ചായയുമായി വന്നു. അവൻ അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിക്കുടിച്ചു. ആദി, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഇപ്പൊ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വേദയും കൂട്ടി നമ്മുടെ ഗ്രാമദേവതയെ തൊഴുതു വരൂ. മുറ്റത്ത് നിന്നും കയറി വന്ന രഘുരാമൻ പറഞ്ഞതും ആദി അത് കേട്ടു നിന്നു. മോളെ, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോകണമെങ്കിൽ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ വഴിയെ പറയാം. ഇപ്പോ നിങ്ങൾ പോയിട്ട് വരൂ. സംശയിച്ചു നിന്ന വേദയോട് രഘുരാമൻ പറഞ്ഞതിനു ശേഷം അയാൾ അകത്തേക്ക് കയറിപ്പോയി. ശേഷം ആദിയും വേദയും ക്ഷേത്രത്തിൽ പോയി മടങ്ങി വന്നിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. വേദ പതിയെ മനസ്സുകൊണ്ട് ദ്വാരകയിലെ ഒരംഗമായി മാറിയിരുന്നു. ആദിയുമായി അവൾ നല്ല സൗഹൃദത്തിലായി. പഴയതുപോലെ ആദിയോട് അവൾക്ക് ഭയമുണ്ടായിരുന്നില്ല. കോളേജിൽ പഠിക്കുന്ന അജിദേവ് തിരിച്ചു ദില്ലിയിലേക്ക് പോയിരുന്നു. ആദിദേവിന് മൂന്ന് മാസത്തെ അവധി ഉള്ളതിനാൽ അവൻ പോയിരുന്നില്ല. ആദിയും വേദയും വിരുന്നും മറ്റുമായി നടക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വേദയുടെ കൂടെ സാവിത്രിയും പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ട് അടുക്കളയിൽ ഇരിക്കുകയാണ്. അവരുടെ കൂടെ രാജേശ്വരിയും നാണിയമ്മയും ഉണ്ടായിരുന്നു. ഇളയമ്മ മീനുവിനെയും മുരളിയും കൂട്ടി പോയപ്പോ എന്തോ പോലെ. കുറച്ചു ദിവസം കൂടി അവർക്കിവിടെ നിൽക്കാമായിരുന്നു. വേദ പറഞ്ഞതും രാജേശ്വരി അവളെ നോക്കി ചിരിച്ചു. അവർക്ക് സ്കൂളിലൊക്കെ പോകണ്ടേ മോളെ? കല്യാണം പ്രമാണിച്ച് എത്ര ദിവസം അവധിയെടുത്തു. മാത്രമല്ല സേതുരാമനും ജോലിക്ക് പോകണ്ടേ?
വേദ കുട്ടികളുമായി അടുത്തിരുന്നു അല്ലേ? സാവിത്രി ചോദിച്ചതും അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. ശരിക്കും നീ എന്റെ സംഗീതയെപ്പോലെ തന്നെയാ. അവളും ഇങ്ങനെ കുട്ടികളുമായൊക്കെ പെട്ടെന്ന് ചങ്ങാത്തം കൂടും. പാവമായിരുന്നു, ഒരു മിണ്ടാപ്പൂച്ച. പക്ഷേ ബാക്കി പറയാൻ കഴിയാതെ സാവിത്രി വിതുമ്പിപ്പോയിരുന്നു. അത് കണ്ട വേദ എന്താണെന്ന് കാര്യം തിരക്കി. സാവിത്രി എന്തോ ഓർത്തപ്പോൾ കരയാനും തുടങ്ങി. അത് കണ്ടതും വേദ സാവിത്രിയെ ചേർത്തു പിടിച്ചു. സാവിത്രിയുടെ അനിയത്തിയായിരുന്നു സംഗീത. ഇവരുടെ അമ്മ ചെറുപ്പത്തിൽ മരിച്ചു പോയിരുന്നു. പിന്നെ സാവിത്രിയുടെ അച്ഛനായിരുന്നു അവരെ നോക്കി വളർത്തിയത്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹവും മരണപ്പെട്ടു. അങ്ങനെ അനാഥരായ ഈ രണ്ടു പെൺകുട്ടികളെ വേട്ടയാടാൻ പല കഴുകന്മാരും കാത്തിരുന്നു. അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് സാവിത്രിയുടെയും രഘുരാമന്റെയും വിവാഹം ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് രഘുരാമൻ ഇവളെ വിവാഹം ചെയ്തു. ഇവരുടെ വിവാഹശേഷം രഘുരാമൻ സംഗീതയെയും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഞങ്ങൾക്കും അത് സന്തോഷം തന്നെയായിരുന്നു. അവളെ പട്ടണത്തിലെ കോളേജിലും ഞങ്ങൾ ചേർത്തിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അവളെ കാണാനില്ല. പലയിടത്തും തിരക്കി, പക്ഷേ കണ്ടുകിട്ടിയില്ല. പിന്നെയാണ് അറിഞ്ഞത് അവൾ തൻ്റെ കൂടെ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമായി നാടുവിട്ടെന്ന്. പിന്നീട് ഇതേവരെ അവളെപ്പറ്റി ഒരു അറിവുമില്ല. രഘുരാമൻ ഇപ്പോഴും അവളെ തിരക്കി നടക്കുകയാണ്. അവനും അവളെ ജീവനായിരുന്നു. അനിയത്തിയല്ല, സ്വന്തം മകളെപ്പോലെയായിരുന്നു അവന് സംഗീത. ഒരു നെടുവീർപ്പോടെ രാജേശ്വരി പറഞ്ഞു തീർത്തു. അത് കേട്ടതും സാവിത്രി വീണ്ടും കരയാൻ തുടങ്ങി. എന്റെ കുട്ടി സന്തോഷത്തോടെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് മാത്രം അറിഞ്ഞാ മതി എനിക്ക്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ആ വാർത്ത പോലും എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല. നിന്നെ ആദ്യമായി കണ്ടപ്പോ എനിക്ക് എന്റെ സംഗീതയാണ് ഓർമ്മ വന്നത്. സാവിത്രി വേദയുടെ മുഖം ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തി എന്നെ അങ്ങനെ കണ്ടാ മതി, സംഗീതയെ പോലെ. ഞാൻ ചേച്ചിയെന്ന് വിളിച്ചോട്ടെ? വേദയുടെ ചോദ്യം കേട്ടതും കരഞ്ഞുകൊണ്ട് സാവിത്രി തലയാട്ടി. ചേച്ചി. അത് കേൾക്കെ സാവിത്രി അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു. പെട്ടെന്ന് മുറ്റത്തേതോ ഒരു സ്ത്രീയുടെ അലർച്ചയും ബഹളവും കേട്ടുകൊണ്ട് സാവിത്രിയും വേദയും രാജേശ്വരിയും അടുക്കളയിൽ നിന്നും മുറ്റത്തേക്കോടി.